മന്ത്രി സജി ചെറിയാന്റെ രാജി ആവശ്യവുമായി ബിജെപി ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. ഇതിന്റെ ഭാഗമായി പ്രകടനവും കോലം കത്തിക്കലും നടന്നു. ബിജെപി ഓഫീസിന് മുമ്പിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബഥേൽ ജംഗ്ഷനിൽ സമാപിച്ചു. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും കോലം കത്തിക്കലും നടത്തി. ബിജെപി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ബഥേൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ മന്ത്രിയുടെ കോലം കത്തിച്ചു.
ഘടനയെ അപമാനിച്ച,
നീതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച,
നീതി വ്യവസ്ഥയെ വെല്ലുവിളിച്ച,
നീതി വ്യവസ്ഥയെ
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിന്റെ പേരിൽ ഹൈക്കോടതിയുടെ വിമർശനത്തിന് വിധേയമായി രാജിവെച്ചു പോയ ചരിത്രം ഈ കേരള സംസ്ഥാനത്തുണ്ട്. മന്ത്രിസ്ഥാനം പോയ ആ ബാലകൃഷ്ണപിള്ള പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിന്റെ പേരിലാണ് പോയെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയെ പരസ്യമായി ആക്ഷേപിച്ച ഈ സജി ചെറിയാനെ മാറ്റുവാൻ എന്തുകൊണ്ട് പിണറായി വിജയന് കഴിയുന്നില്ല? പിണറായി വിജയന് കഴിയില്ല. കാരണം പിണറായി വിജയന്റെ ഗവൺമെന്റിന് അഴിമതി നടത്തി പണം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ഏജന്റായി പ്രവർത്തിക്കുന്ന ആളാണ് ശ്രീ സജി ചെറിയാൻ എന്ന് കേരളം മനസ്സിലാക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാരക്കാട്, ജനറൽ സെക്രട്ടറി അനീഷ് മുളക്കുഴ, കാലാ രമേശ്, സുരേന്ദ്രൻ കെ സി, മഹേഷ് കുമാർ, സിന്ധു ലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി. News bureau, Chengannur.